ഹലോ, ഞങ്ങൾ വെറുതെ നടക്കാൻ ഇറങ്ങിയതാ, ഞാനും മുത്തു. കണ്ട ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. നോക്കടി, വെറുതെ ഒന്ന് നടക്കാനേ. രണ്ടാൾക്കും കാലുവേദന. അത്യാവശ്യം വണ്ണല്ല ആൾക്കാരായതുകൊണ്ട് കാല് പതുക്കെ അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് നടക്കാൻ. ഇനിയിപ്പോൾ ഒരു കയറ്റം കാരണം, അയ്യോ കയറ്റം കാരണം എന്ന് പറഞ്ഞാൽ അവൾക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവൾ നല്ല സുഖമായിട്ട് നടക്കും, മാത്രമേ ഉള്ളൂ. വണ്ടി പിന്നിക്ക് വലിക്കും. കുറേ ദിവസമായി ചേച്ചിയുടെ വീട്ടിൽ പോകണം, ചേച്ചിയുടെ വീട്ടിൽ പോകണം എന്ന് പറയും. അപ്പോൾ പിന്നെ ഒന്ന് പോയി കളയാമെന്ന് വിചാരിച്ചിട്ടേ ഇങ്ങനെ ഇറങ്ങിയതാ. രണ്ടാളും ഉണ്ടോ, പോണ വഴിക്കൊരു വീഡിയോ എടുക്കാം വിചാരിച്ചു. കിതച്ചു കേട്ടോ. അയ്യോ വയ്യ. ഒരു വണ്ടി വരുന്നുണ്ട്, ഒന്ന് ഓഫാക്കട്ടെ കേട്ടോ.
വണ്ടി.
ഒരു ലോറി വരുന്നുണ്ട്. ഞങ്ങളിവിടെ നിൽക്കുക. ടിപ്പറാണ്, തിരിക്കാൻ വേണ്ടി വരിക തോന്നുന്നു ലോറി. ഭഗവാനെ, വഴി മാറാൻ സ്ഥലമില്ല. ഓക്കെ, ഒരു ഓട്ടോറിക്ഷയും വരുന്നുണ്ട്. നോക്കി അവൾ പോണത് കണ്ടോ, ഒരു പോക്ക് പോകും. ഞാനാണ് നടന്നിട്ട് ഇത് എത്താത്ത ആള്. അയ്യോ, അവൾ ഫാസ്റ്റായിട്ട് നടക്കൂട്ടോ. എൻ്റെ രണ്ട് കാലും പോയതുകൊണ്ടേ ഭയങ്കര വേദന നടക്കാൻ. എനിക്ക് ഉണക്കി തലയിൽ കൂടെ ഷോളൊക്കെ ഇട്ട് എന്താ പോക്ക്. അതാ കാണാനുണ്ടോ, ഒരു കുന്ന് പോലെ കാണാനുണ്ടോ, ഒരു മല. അതാണ് നമ്മളുടെ കുളിർമല പറയും. പെരിന്തൽമണ്ണയുടെ കോഴിക്കോട് റോഡിനുണ്ട് ഇറങ്ങുമ്പോൾ ശരിക്കും ക്ലിയറായി കാണാം. എന്താ.